നമ്മൾ നാട് പലപ്പോഴും നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ മതനിരാസത്തിലേക്ക് ആളുകൾ പോകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പോലും ആത്മീയതയിലേക്ക് വല്ലാതെ ആളുകൾ അടുക്കുന്നൊരു കാഴ്ചയും കാണുന്നുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിൽ പലപ്പോഴും താളം തെറ്റുമ്പോൾ ജീവിതത്തിൻ്റെ സന്തോഷമോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോഴൊക്കെ ആളുകൾ ഏറെ എത്തിപ്പെടുക ആത്മീയതയിലേക്കാണ്. ചില ആളുകൾ ആത്മീയത എന്ന് പറയുന്നത് വലിയൊരു അത് മാത്രമാണ്, ഇനി മറ്റേ ജീവിതത്തിൽ മറ്റു വഴികൾ നോക്കണ്ട എന്ന രീതിയിലേക്ക് പോകും. അവസാനം ജീവിതവും നഷ്ടപ്പെടും, ആത്മീയതയും നഷ്ടപ്പെടുന്ന തലത്തിലേക്ക് എത്താറുണ്ട്. പക്ഷേ ഈ ആത്മീയതയിലേക്ക് എത്തുമ്പോഴും വഴി പിഴച്ചു പോകുന്ന സാഹചര്യവും പലപ്പോഴും നാം കാണാറുണ്ട്. വ്യാജ തരീഖത്ത്, വ്യാജ ശേഖന്മാർ അങ്ങനെ പോകുന്നത്. പക്ഷേ ഈ ശേഖന്മാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആത്മീയ രംഗത്ത് ആത്മീയ ഗുരുക്കൾ എന്ന് പറയാവുന്ന നമ്മുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് വലിയ വഴികാട്ടികളാകുന്ന, ഒരുപക്ഷേ സമാശ്വാസത്തിൻ്റെ തെളിനീര് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ നമുക്ക് കാണാവുന്ന ഒരുപാട് മഹത്തുക്കളുടെ പേരുകൾ നമ്മൾ കേൾക്കാറുണ്ട്. പുതിയ കാലഘട്ടത്തിൽ ഒരുപക്ഷെ താങ്കളുടെ തനത് ശൈലിയിലൂടെ അതൊന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ കുറച്ച് നന്നാവുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അങ്ങനെ രംഗത്തേക്ക് പരിശോധിക്കുമ്പോൾ ഏറ്റവും ആത്മീയമായി നമ്മളൊക്കെ വളരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു നാമമാണ് മുഹിദ്ദീൻ ഷേഖ് എന്ന് പറയുന്നത്. നബറല്ലാഹു. അത് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക്, പ്രത്യേകിച്ച് ഞാനൊക്കെ ആണെങ്കിൽ ചെറുപ്പത്തിലെ ഉമ്മയൊക്കെ പറഞ്ഞു കേട്ടത് മുഹിദ്ദീൻ ഷേഖിൻ്റെ കുറേ ചരിത്രങ്ങളുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയുകയായിരുന്നു ഉമ്മയുടെ ഉപദേശം. പിന്നെ എപ്പോഴോ ഖുർആൻ ഓതാൻ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഉമ്മ എപ്പോഴെങ്കിലും, ഞാനൊരിക്കലും ഹറാമായ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉമ്മ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ എന്നെ ഗർഭിണിയായിരുന്നപ്പോൾ എന്തെങ്കിലും എനിക്ക് മോശം ഭക്ഷണം തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചത്, അങ്ങനെ ഓർത്തിരുന്നപ്പോൾ ഗർഭിണിയായിരുന്ന സമയത്ത് എന്തോ ഒരു ഭക്ഷണത്തിൻ്റെ എന്തൊരു അംശം അങ്ങനെ തൊട്ടത്, അങ്ങനെ തുടങ്ങി ഈ ശേഖന്മാരുടെയൊക്കെ ജീവിതത്തിലെ വലിയ കഥകളൊക്കെ എൻ്റെ മാതാവ് പറഞ്ഞെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഒരുപക്ഷെ പുതിയ തലമുറക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പരിചയപ്പെടുന്ന വളരെ നന്നാവും. മുഹിദ്ദീൻ ഷേഖിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഒന്ന് വിശദീകരിക്കണം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പരയിൽ ഏറെ പ്രസിദ്ധനായ ഒരാളാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു എന്ന മഹാൻ. മുഹിയുദ്ദീൻ എന്നത് മഹാനവർഗയുടെ ഒറിജിനൽ പേരല്ല, അബ്ദുൽ ഖാദർ എന്നാണ് ഒറിജിനൽ പേര്. മുഹിയുദ്ദീൻ എന്നത് സ്ഥാനപ്പേരാണ്. ദീനിനെ ഹയാത്താക്കിയ ആൾ എന്നാണ് അതിനർത്ഥം. ഈ കാലഘട്ടത്തിലെ യുവാക്കൾക്കും മുഹിയുദ്ദീനാവാം എന്നാണ് ഞാൻ പറയണത്. ദീനിന് ഓനെക്കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിരിക്കണം. ഒന്നുകിൽ എന്തെങ്കിലും ഒരു ഇല്ലാത്ത കാര്യത്തെ ഉണ്ടാക്കാൻ കഴിയുക. ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ദീനിലില്ലാത്തത് എന്ന അർത്ഥത്തിലല്ല, നിലവിൽ സമൂഹത്തിനിടയിൽ ഇല്ലാത്ത ഒരു നന്മയുള്ള കാര്യത്തെ ഇയാൾ കാരണമായി ഉണ്ടാക്കി തീർക്കാൻ കഴിയുക. അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇയാൾക്ക് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുക. ഇങ്ങനെ ഉണ്ടെങ്കിൽ അയാൾക്ക് മുഹിയുദ്ദീൻ എന്ന സ്ഥാനപ്പേര് ആത്മീയ ലോകത്തുണ്ടായിരിക്കുമെന്നതാണ്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു എഴുതി വെച്ച തസവ്വുഫിൻ്റെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെയും സമൂഹത്തിൽ നടപ്പിൽ വരുത്താൻ ശ്രമിച്ചു എന്നതാണ് മഹാനവറുകൾ ഇത്രയും അറിയപ്പെട്ടതാകുന്നതിൻ്റെ വലിയൊരു പ്രത്യേകത. 90 വയസ്സ് വരെ മഹാനവറുകൾ ജീവിച്ചിട്ടുണ്ട്. ആത്മീയ ലോകത്ത് പരിചയപ്പെടുത്തപ്പെടുന്നവരിൽ ദീർഘകാലം ജീവിച്ച ആൾ എന്ന് വേണമെങ്കിൽ മഹാനവറുകളെ കുറിച്ച് പറയാം.
25 കൊല്ലം നാട്ടിൽ പഠനം നടത്തി, 25 കൊല്ലം വിദേശത്ത് പഠിച്ചു, 50 വയസ്സ് വരെ പഠിച്ചു എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് ആരെങ്കിലും നടക്കുമോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. എന്തുകൊണ്ട് വലുതായി എന്ന ചോദ്യത്തിന് ചില ഉത്തരങ്ങളാണത്. നമുക്ക് പെട്ടെന്ന് ഒരു കൊല്ലം കൊണ്ട് ഡിഗ്രി എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകുന്നുള്ളിടത്താണ് നമ്മളുള്ളത്. 50 വർഷം പഠനം നടത്തി, പിന്നീട് 40 കൊല്ലം പ്രഭാഷണം നടത്തി, അങ്ങനെയാണ് 90 വയസ്സ്. ഇതിൽ നാട് വിടുന്നത് 25 വയസ്സാണ്. 25 വയസ്സിൽ നാട് വിട്ടതിന് ശേഷം 65 കൊല്ലം പഠനത്തോടും പ്രഭാഷണത്തോടും ഒപ്പം ബിസിനസ് ഉണ്ടായിരുന്നു. കച്ചവടമായിരുന്നു മഹാനവറുകളുടെ അടിസ്ഥാനപരമായ ബിസിനസ്. 3 നിലകളിൽ മഹാനവറുകൾ അറിയപ്പെടുന്നു. ഒന്ന്, ആത്മീയ ലോകത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ആളാണ്. അതോടൊപ്പം ലോകം അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഒരു കച്ചവടക്കാരനായിരുന്നു. ആ കാലഘട്ടത്തിൽ സ്വന്തമായി കപ്പലുണ്ടായിരുന്നു മഹാനവറുകൾക്ക്. നമ്മൾ മുമ്പൊരു എപ്പിസോഡിൽ എവിടെയോ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തത്, 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേർന്ന രാഷ്ട്രീയക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. ആർക്കും നന്നാവാം, അധ്വാനിക്കാൻ തയ്യാറായാൽ എന്നതാണ്. രാഷ്ട്രീയക്കാർക്കും നന്നാവാം, കച്ചവടക്കാർക്കും നന്നാവാം, കൂലിപ്പണിക്കാർക്കും നന്നാവാം, ആർക്കും വലിയാകാം, ആർക്കും മുഹിയുദ്ദീനാകാം എന്നതാണ് മഹാനവറുകൾ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം. അതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടതും ജീവിതത്തിൽ പകർത്തേണ്ടതും.
അതല്ലാതെ എപ്പോഴും ഒരു പച്ചപ്പട്ടും പൊതിച്ച് താടിയും വെച്ച് ആത്മീയത മാത്രം പറഞ്ഞ് നടക്കലല്ല, ജീവിതത്തിലെ നിഖില മേഖലകളിൽ ഇടപെടുക എന്നുള്ളതാണ്.
തീർച്ചയായും നമുക്കൊരു ആത്മീയത എന്നൊക്കെ പറയുമ്പോൾ, ഔലിയാക്കൾ എന്നൊക്കെ പറയുമ്പോഴും മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു രൂപമുണ്ട്. ഒരിക്കലും മുഹിയുദ്ദീൻ ഷേഖ് റളിയല്ലാഹുവിന് ആ രൂപം ഫിറ്റായിരുന്നില്ല. അദ്ദേഹം ഒരു കച്ചവടക്കാരനും ഒരു രാഷ്ട്രീയക്കാരനും ഒക്കെ ആകുന്നതോടൊപ്പം ഔലിയാക്കളിൽ അദ്ദേഹത്തിൻ്റെ മേലെ പോയ ഒരാളില്ല എന്നുള്ളതാണ്. ഈ ഉമ്മത്തിൽ അദ്ദേഹത്തിൻ്റെ മേലെ പോയവരുണ്ട്. അതായത് ഔലിയാക്കളുടെ മുകളിലാണ് സഹാബത്തിൻ്റെ സ്ഥാനം. അതും കൂടി ചേർത്ത് മനസ്സിലാക്കണം.
മുഹ്യിദ്ദീൻ ഷെയ്ഖിൻ്റെ നാമം പറയുമ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ പലപ്പോഴും ചേർത്ത് വയ്ക്കുന്ന ഒരു നാമമാണ് റിഫായി ഷെയ്ഖ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ ഈ പാതയിൽ പിന്തുടരുന്ന ആളാണോ? എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം എങ്ങനെയായിരുന്നു?
റിഫായി ഷേഖിൻ്റെ റളിയല്ലാഹുവിൻ്റെ ഒറിജിനൽ പേര് അഹ്മദ് എന്നാണ്. അഹ്മദുൽ കബീർ അർ റിഫായി എന്നാണ് മഹാനവറുകളെ വിളിക്കുന്നത്. ആഷിഖുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച ആഷിഖുകളിൽ വളരെ പ്രാധാന്യപൂർവ്വം അറിയപ്പെടുന്ന ഒരാളാണ് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. മുഹിയുദ്ദീൻ ഷേഖ് റളിയല്ലാഹുവിനെ പോലെ തന്നെ സ്വന്തമായി കൃഷിയും കാര്യങ്ങളും അതുകൊണ്ട് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കലും എല്ലാം ഉണ്ടായിരുന്നു. രോഗികളെ ശുശ്രൂഷിക്കുന്നതിൽ മഹാനവറുകൾ മുമ്പന്തിയിലായിരുന്നു. ഏതെങ്കിലും ഒരു നാട്ടിൽ ഒരു രോഗിയുണ്ടെന്ന് കേട്ടാൽ ഭാണ്ഡമെടുത്ത് ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് തോളിലിട്ട് അവിടെ പോയി ഒരു ദിവസമെങ്കിലും ആ രോഗിക്ക് ഹിദ്മത്തെടുത്തുകൊണ്ട് മടങ്ങി വരിക എന്നത് മഹാനവറുകളുടെ ഒരു ശീലമായിരുന്നു. ഒരു ദിവസം വീടിൻ്റെ മുമ്പിൽ നിന്ന് അല്പം മണ്ണെടുത്തിട്ട് അതിങ്ങനെ മുത്തി. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്താ ഈ വീടിൻ്റെ മുമ്പിൽ നിന്ന് മണ്ണെടുത്ത് മുത്തുന്നതെന്ന് ചോദിച്ചു. അതിന് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു, ഞാൻ വീടിൻ്റെ മുന്നിൽ നിന്നുള്ള മണ്ണല്ല മുത്തിയത്, ഈ മണ്ണ് ഇതിനൊരു കണക്ഷനുണ്ട്. ഈ മണ്ണ് ഇതിൻ്റെ തൊട്ടപ്പുറത്തെ മണ്ണുമായി ചേർന്ന് നിൽക്കുന്നു, അത് അതിൻ്റെ അപ്പുറത്തെ മണ്ണുമായി ചേർന്ന് നിൽക്കുന്നു, അത് അതിൻ്റെ അപ്പുറത്തെ മണ്ണുമായി ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ ഈ മണ്ണിൻ്റെ ഒരു തല മദീനയിൽ തട്ടി നിൽക്കുന്നു. മദീനയിൽ തട്ടി നിൽക്കുന്ന ആ തല എൻ്റെ ഹബീബിൻ്റെ ശരീരത്തിൽ തട്ടി നിൽക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ തട്ടി നിൽക്കുന്ന ഒരു മണ്ണിൻ്റെ ഒരു തലയാണ് ഞാൻ മുത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഇതാണ് ആഷിഖുകളിൽ പ്രധാനിയായിരുന്നു. ഇതൊരു കാഴ്ചപ്പാടാണ് ശരിക്കും. ആ കാഴ്ചപ്പാടുള്ളവർക്ക് അങ്ങനെ ഒക്കെ ചെയ്യാൻ കഴിയും, അവർ ചെയ്യുന്നത് ആ അർത്ഥത്തിൽ ശരിയുമായിരിക്കും എന്നതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തെ ഇത്ര വശ്യമായി അവതരിപ്പിച്ച മറ്റൊരാളില്ല എന്നതാണ് ഷെയ്ഖ് റിഫായി റളിയല്ലാഹുവിൻ്റെ വലിയൊരു പ്രത്യേകത.
ഇവരുടെയൊക്കെ ബാല്യകാലത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ അവരുടെയൊക്കെ ജീവിത രീതി ഒരുപക്ഷെ അവരുടെയൊക്കെ മാതാപിതാക്കളിലേക്കും ഇതിൻ്റെ ചില ഇവർ ഇത്തരം ഒരു ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ഇത്രയും ഈ ആളുകൾക്കിടയിൽ എന്നും തിളങ്ങി നിൽക്കുന്നൊരു ശോഭയായി എത്താൻ അവരുടെ ജീവിത വഴികളും ഒരുപക്ഷെ കാരണമായിട്ടുണ്ടാകില്ലേ?
തീർച്ചയായും ജീവിത വഴി വളരെ പ്രധാനപ്പെട്ട കാരണമാണ്. ഏതൊരു വിഷയവും പാരമ്പര്യത്തിലേക്ക് ചേർക്കപ്പെടുമ്പോഴാണ് പെട്ടെന്ന് വിജയമുണ്ടാവുക. അപ്പോൾ ആലിമീങ്ങളുടെ പാരമ്പര്യത്തിലൊരു ആലിമ് വന്നാൽ അയാൾക്ക് വേഗം വിജയിക്കാൻ പറ്റും. കച്ചവടക്കാരുടെ പാരമ്പര്യത്തിലുള്ള കച്ചവടക്കാർക്ക് വേഗത്തിൽ വിജയിക്കാം. രാഷ്ട്രീയക്കാരുടെ പാരമ്പര്യത്തിലുള്ള രാഷ്ട്രീയക്കാർക്ക് വേഗത്തിൽ വിജയിക്കാൻ വേണ്ടി പറ്റും.
മക്കൾ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത്.
ആ ഒക്കെ പറയും പോലെ അത് വേഗം വിജയിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. നമ്മളും ഇത് ശ്രദ്ധിക്കണം. നമ്മൾ ഒരു കോളേജിലൊക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ അതിനാണ് മെൻറ്ററിങ് എന്ന് പറയുന്നത്. ഓരോ കുട്ടിയെയും വിശദമായി പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ ഇവൻ എന്താണ് വേഗത്തിൽ ആകാൻ കഴിയുക എന്നതിനെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാട് കിട്ടും. അതിനാണ് മെൻറ്ററിങ് എന്ന് പറയുന്നത്. ശരിക്കും മെൻറ്ററിങ് ഇന്ന് പഠനരംഗത്ത് വളരെ കുറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ പരാജയം. ഒരു കുട്ടിയെ എന്താണ് നമുക്ക് ആക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് ഗുരുവിനൊരു ധാരണ ഉണ്ടായിരിക്കണം. കുട്ടിക്കൊരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഗോൾ സെറ്റിംഗ് ഒക്കെ നടന്നവർക്ക് മാത്രമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെ കറക്റ്റ് ആയിക്കോളണമെന്നില്ല. ഗുരുവിന് കിട്ടുന്ന അത്ര ധാരണ ശിഷ്യന് കിട്ടിക്കൊള്ളണമെന്നില്ല. എൻ്റെ ശിഷ്യൻ ആരാകും എന്നതിനെക്കുറിച്ച് ഗുരുവിനുണ്ടായിരിക്കേണ്ട ധാരണയാണ് മെൻറ്ററിങ് എന്ന് പറയുന്നത്. അതിന് പാരമ്പര്യം വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന ആളുകളുടെയൊക്കെ പാരമ്പര്യം പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിൻ്റെ വാപ്പയും ഉമ്മയും സംശുദ്ധമായ ജീവിതത്തിൻ്റെ ഉടമകളായിരുന്നു. മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ വാപ്പാനെ കുറിച്ചൊരു താരീഖ്, ഒരു കഥയുണ്ട്. ഒരു അത്തിപ്പഴം കഴിച്ചിട്ട് അത് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി അബ്ദുല്ലാഹി സൗമായി എന്ന പേരായ തോട്ടമുടമയുടെ വീട്ടിൽ വർഷങ്ങളോളം കൂലിയില്ലാതെ ജോലി ചെയ്തൊരു കഥ. ഈ കഥ അറബി ഗ്രന്ഥങ്ങളിലൊന്നും കാണുന്നില്ല. അബു ഹനീഫ ഇമാമിൻ്റെ പിതാവിനെ കുറിച്ചാണ് ഇത് എന്ന അഭിപ്രായമുണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും അത്രയും സംശുദ്ധമായ, ഒരു ഹറാമായ അത്തിപ്പഴം പോലും വായിലേക്ക് കടത്താത്ത സംശുദ്ധമായ ജീവിതത്തിൻ്റെ ഉടമകളായിരുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ വാപ്പാക്ക് അബൂ സാലിഹിന് അബ്ദുല്ലാഹി സാവുമായി മകളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ പറയുന്നൊരു വർത്താനുണ്ട്, എൻ്റെ മോൾക്ക് കൈയില്ല, കാരണം ഒരു ഹറാമായ വസ്തുവിനെ അവൾ തൊട്ടിട്ടില്ല. എൻ്റെ മോൾക്ക് കാലില്ല, ഈ കാലം വരെയും എൻ്റെ നോട്ടത്തിൽ ഹറാമിലേക്ക് നടന്നു പോയിട്ടില്ല. എൻ്റെ മോൾക്ക് കണ്ണില്ല, കാരണം എൻ്റെ മോള് ഹറാമായ ഒരു വസ്തുവിനെ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് കെട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സംശുദ്ധമായ ജീവിതം മാതാപിതാക്കൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ അത് കുട്ടികളെ ബാധിക്കുന്നുള്ള, കുട്ടികളുടെ നന്മക്ക് കാരണമാവുന്നുള്ളതിൽ ഒരു തർക്കമില്ല. സാധാരണ ഇപ്പോൾ പറയലുണ്ട്, ഉസ്താദ് ഞാനേതായാലും ഇങ്ങനെ ആയിപ്പോയി, കുട്ടികളെങ്കിലും ഒന്ന് നേരാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കൊണ്ടൊന്നും ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണത്. നമ്മൾ മാറ്റത്തിന് തീരുമാനിക്കണം, അപ്പോഴേ മക്കൾ മാറുള്ളൂ.
ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ പോലും വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഇവരുടെയൊക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. താങ്കളുടെ തന്നെ ഒരു പ്രഭാഷണത്തിൽ ഭക്ഷണം വരുമാനമൊക്കെ ഹലാലും തയ്യിബുമാകണമെന്നൊരു വിശദീകരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ തയ്യിബ് ശരിക്കും ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനമാണ് എന്ന് തോന്നുന്നു. നമുക്കൊന്നും തയ്യിബിനെ കുറിച്ച് വലിയ വിവരമില്ല, നമ്മളത് ശ്രദ്ധിക്കാറുമില്ല. കിട്ടുന്നതെല്ലാം നമുക്ക് കഴിക്കാം, കട്ടതോ മോഷ്ടിച്ചതോ ഒന്നുമല്ല, നേരായ വഴിയിൽ കിട്ടിയതല്ലേ എന്ന ചിന്തയാണ്. ശരിക്കും ആ തയ്യിബ് ഈ സമയത്ത് അവസരോചിതമായി നന്നാവുമെന്ന് തോന്നുന്നു.
തൊയ്യിബ് എന്ന് പറഞ്ഞാൽ നൽകുന്നവൻ്റെ സംതൃപ്തിയാണ് തൊയ്യിബ് എന്ന് പറഞ്ഞത്. അനുവദിക്കപ്പെടാൻ പല വഴികളുണ്ട്, പക്ഷേ എല്ലാം അനുവദിക്കപ്പെട്ടതും അത് തരുന്ന ആൾക്ക് സംതൃപ്തിയോടുകൂടെ തന്നതായിക്കോണമെന്നില്ല. ഒരു കടയിൽ നിന്നൊരു സാധനം വാങ്ങുകയാണ്, സ്വാഭാവികമായിട്ടും എൻ്റെ മുതലാണ്, എനിക്കിഷ്ടമുള്ള വിലക്ക് വിൽക്കാൻ, കൊള്ളലാഭം വാങ്ങാൻ പാടില്ല എന്നേ ഉള്ളൂ. അത് വാങ്ങിക്കൊണ്ടുപോയ ആൾക്ക് അത് ഉപകാരപ്പെടുന്നതിനനുസരിച്ചാണ് അയാളുടെ മനസ്സംതൃപ്തി ഈ വരുമാനത്തിലുണ്ടാകുക. അപ്പോഴേ തൊയ്യിബാകുള്ളൂ. നമ്മൾ കൊടുത്തത് നല്ല സാധനം തന്നെയാണ്, അയാൾക്കത് കാര്യത്തിൽ പെട്ടില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്നുണ്ടല്ലോ, വിറ്റ സാധനം തിരിച്ചെടുക്കുകയില്ല എന്നൊക്കെ പറയുമ്പോൾ ചില സാധനങ്ങൾക്കൊരു പക്ഷേ അത് പറ്റിക്കോളണമെന്നില്ല, കാരണം ഒരിക്കലും ഉപയോഗിച്ചാൽ പിന്നെ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതുണ്ടായിരിക്കും. പക്ഷെ അതൊരു പൊതുവായ പോളിസിയായൊന്നും എടുക്കാൻ പാടില്ല. അയാൾക്ക് ഉപകാരപ്പെടുന്നില്ലെങ്കിൽ അയാൾ തിരിച്ചു കൊണ്ടുവന്നോട്ടെ, നമ്മളത് സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് ശരിയായ കാഴ്ചപ്പാട്. അപ്പോൾ എങ്ങനെങ്കിലുമൊക്കെ കച്ചവടം ചെയ്യുക, എങ്ങനെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കുക എന്നൊരു രീതിയിലേക്ക് നീങ്ങിയാൽ തൊയ്യിബല്ലാതെയാകും. നൽകുന്നവൻ്റെ സംതൃപ്തി, പണം നൽകുന്നവൻ്റെ സംതൃപ്തി, അത് കച്ചവടത്തിലാണെങ്കിലും ദാനധർമ്മങ്ങളിലാണെങ്കിലും എന്ത്, ഇപ്പം നമ്മൾ മഹലിലൊക്കെ പിരിവ് നടത്തുമ്പോൾ നിർബന്ധിച്ച് വാങ്ങിയാൽ തൊയ്യിബല്ലാത്ത മുതലുണ്ടാവും. അപ്പോൾ പിന്നെ അതുകൊണ്ട് പള്ളി ഉണ്ടാക്കിയാൽ അതിൽ ദ്വാക്ക് ഇജാബത്തുണ്ടാവില്ല. അതേ സമയത്ത് ഒരാൾ മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ട് തരുന്നതാണെങ്കിൽ ഇത് ഏത് വിഷയത്തിനും ബാധകമാണ്. ഇതിന് മാത്രമല്ല, കല്യാണത്തിന് പോയി, അപ്പോൾ രണ്ട് ഐറ്റം ഭക്ഷണമുണ്ട്. VIP-കൾക്ക് വേറൊരു ഭക്ഷണം, അല്ലാത്തവർക്ക് വേറൊരു ഭക്ഷണമാണെങ്കിൽ മനസ്സറിഞ്ഞ ഭക്ഷണം അല്ലാന്ന് മനസ്സിലായല്ലോ, കഴിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെ ഇത് എല്ലാ വിഷയത്തിലും ഈ നോട്ടുണ്ട്. 100% നൽകുന്നവൻ്റെ സംതൃപ്തി ബോധ്യപ്പെടുന്നതാണ് തൊയ്യിബായ ഭക്ഷണം. ഇപ്പോൾ ഒരു കടലമണി ഇവിടെ കിടക്കുന്നുണ്ടോ എന്ന് വിചാരിക്കുക.
എന്നാൽ അതെടുത്ത് കിട്ടിയ ആൾക്ക് കഴിക്കാം. കാരണം കടലമണി നഷ്ടപ്പെട്ട ആള് അതിനെ അന്വേഷിച്ചുകൊണ്ട് ഇറങ്ങൂല, പിന്നെ ആ ഭക്ഷണ സാധനം നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് ഉണ്ടാകുക. അപ്പോൾ പിന്നെ അത് കിട്ടിയ ആൾക്ക് എടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാം, ജായിസാവും, ഹലാലാവും. തൊയ്യിബാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ആരുടെ ഈ കടല കൊഴിഞ്ഞാടിയതെന്നൊന്ന് അന്വേഷിക്കെങ്കിലും വേണം. അപ്പോൾ മാത്രമാണ് അയാളുടെ സംതൃപ്തിയെ 100% ബോധ്യപ്പെടുമ്പോൾ മാത്രമാണ് തൊയ്യിബാകുന്നത്. അപ്പം മനസ്സിലാകാവുന്ന രൂപത്തിൽ ഒറ്റവാക്ക് ഇങ്ങനെ പറയാം, പണം നൽകുന്നവൻ സംതൃപ്തിയോടുകൂടെയാണോ തന്നിട്ടുള്ളത്, തൊയ്യിബായി. 1000 രൂപക്ക് പണിയെടുത്തു, 1500-ന് വാശി പിടിച്ചാൽ സംഗതിയൊക്കെ കിട്ടും, പക്ഷേ സംതൃപ്തിയോടുകൂടെ തരൂല. 1000 റുപ്യൻ്റെ ജോലി ചെയ്ത് കൊടുത്തിട്ട് 950 മതി എന്ന് പറഞ്ഞാൽ 950-ഉം ഒരു 50 റുപ്യ ചായക്കായും തരും, തൊയ്യിബായിരിക്കും. സംഗതി കിട്ടിയത് 1000 തന്നെയാണ്. ഇതാണ് വ്യത്യാസം.
നമ്മൾ സംസാരിച്ച ഈ രണ്ട് വ്യക്തികളും ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ളവരാണ്. നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നാലും ഒരുപാട് ഷെയ്ഖുമാരെ കുറിച്ച് നമ്മളുടെ ചരിത്രങ്ങളിലൂടെ പോകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം എനിക്ക് തോന്നുന്നു അജ്മീർ ഷെയ്ഖിനെ കുറിച്ച് പറയുമ്പോൾ ഷെയ്ഖ് നടന്നുപോയ വഴിയോരങ്ങളിലൂടെ ദീനിലേക്ക് വന്ന ആളുകളുടെ ചരിത്രമൊക്കെ നമ്മൾ അത്ഭുതത്തോടെ, അതൊക്കെ സാധ്യമാണോ? കെട്ടുകഥകളല്ലേ? പക്ഷേ ആധികാരികമായ ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ അതെല്ലാം സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്നുണ്ട്. പുതിയ കാലഘട്ടത്തിൽ ഇല്ലാതെ പോയതും അതൊക്കെ തന്നെയാണ്. ഈ അജ്മീർ ഷെയ്ഖിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഏതൊരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യം എന്താണെന്ന് നിർവചിക്കപ്പെട്ടാൽ പെട്ടെന്ന് വിജയിക്കാൻ കഴിയുമെന്നതാണ്. അപ്പോൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരേ ആവശ്യത്തിന് വേണ്ടി പടക്കുന്നതല്ല. ഷാഫി ഇമാമിൻ്റെ ഉദാഹരണം എടുത്താൽ മഹാനവറുകൾ മുഫസ്സിറാണ്, മുഹദ്ദിസാണ്, ഫഖീഹാണ്. പക്ഷെ ഫിഖ്ഹായിരുന്നു ജീവിതത്തിൻ്റെ ദൗത്യം എന്നത് തിരിച്ചറിഞ്ഞപ്പോൾ വേഗത്തിൽ വിജയിച്ചു. ഇങ്ങനെ നമ്മളൊക്കെ കാലത്തിലുണ്ടാവും. എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്നത് തിരിച്ചറിഞ്ഞാൽ വേഗത്തിൽ വിജയിക്കാം.
നമ്മളാരാണോ നാം തിരിച്ചറിയണം,
നാം ആരാണ്, ഞാൻ എന്തിനാണ്, എന്താണ് എൻ്റെ ഡ്യൂട്ടി എന്നത് തിരിച്ചറിഞ്ഞാൽ വേഗത്തിൽ വിജയിക്കും. അജ്മീർ ഖാജ റളിയല്ലാഹുവിനുണ്ടായ ഒരു നേട്ടം അതാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണുകയും ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇന്നതാണ് എന്ന് നിർണയിച്ചു കൊടുക്കുകയും ചെയ്തു എന്നതാണ്. അങ്ങനെയാണ് അജ്മീറിലേക്ക് വരുന്നതും ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ കാരണമാവുന്നതും. നമ്മളൊക്കെ ആ ഒരു വിഷയം ചിന്തിക്കണം, ജീവിതത്തിൻ്റെ ദൗത്യം എന്താണെന്ന്. ഖാജ നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം അതാണ്. അത് രണ്ട് നിലക്കുണ്ടാവും. ഒന്ന്, റബ്ബാനിയായ ആളുകൾ നമുക്ക് മാർഗദർശനം നൽകുന്നതിലൂടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഒരു നല്ലൊരു മനുഷ്യൻ, ഒരു സ്വാലിയായ മനുഷ്യൻ നമ്മോട് പറഞ്ഞു, ഇജ്ജ് ഇന്ന ജോലി ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എന്നെ കൊണ്ട് ഉദ്ദേശിച്ചത് അതാണ് എന്നെനിക്ക് മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ പിന്നെ രണ്ടാമത്തെ വഴിയാണുള്ളത്, അള്ളാഹു നമ്മളെ എവിടെയാണോ നിർത്തിയിരിക്കുന്നത് ഇത് തന്നെയായിരിക്കും എന്നെ കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കി അതിൽ വിജയിക്കുക, അതിൽ ആത്മാർത്ഥമായി വിജയിക്കുക.
അതിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുക,
അങ്ങനെ രണ്ടിലൊരു മാർഗമാണുള്ളത് എന്നത് ഒഴിവാക്കിയിട്ട് ഇതായിരിക്കും എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ വിജയിക്കാൻ വേണ്ടി പരിശ്രമിക്കും.
ആർക്കോ വേണ്ടി ചെയ്യുക.
ഒരു പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ സാഹചര്യം അള്ളാഹു തരം മാറ്റിത്തരും. അപ്പോൾ വീണ്ടും മാറി ചിന്തിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ഈ അജ്മീർ ഷെയ്ഖിനെ കുറിച്ചാണെങ്കിലും മറ്റ് മേഖലകളെ കുറിച്ചൊക്കെ പറയുമ്പോഴും വിമർശനങ്ങൾ ഒരുപാട് ഉയരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് ആ പ്രദേശത്ത് സാമ്പത്തിക സ്രോതസ്സിൻ്റെ വലിയ ഒരു ഇതുണ്ടാവുമ്പോൾ അതിൻ്റെ കൈകാര്യക്കാരും അതിൻ്റെ ആളുകളും ചെയ്യുന്ന ചില ദുഷ്പ്രവൃത്തി കൊണ്ടാകാം ഇവരൊക്കെ മോശമായി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
അതൊരു കാരണമായിരിക്കും. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇല്ലാത്ത കറാമത്തുകൾ ഉണ്ടാക്കി പറയുന്നതാണ് വലിയൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത്.
യൂട്യൂബിലൊക്കെ നമ്മൾ കറാമത്തുകൾ ആകാശത്തിലൂടെ പോകുന്ന പ്ലെയിൻ പോലും ഏതെങ്കിലുമൊക്കെ ഒരു ശേഖിൻ്റെ തലയിലേക്ക് വെക്കുന്നുണ്ട്.
ഇല്ലാത്ത കറാമത്ത്, അത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മളെ ആശയ അഭിപ്രായമുള്ളവർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്നതാവണല്ലോ. എല്ലാവരും വിശ്വസിക്കണം എന്ന് നമ്മൾ വാദിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ അതേ അഭിപ്രായത്തോട് യോജിക്കുന്ന ആളുകൾക്കെങ്കിലും. അപ്പം ചില അതിശയോക്തിയുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ സംഭവിച്ചതായിരിക്കാം, പക്ഷെ അതിൻ്റെ ആ സാഹചര്യം മനസ്സിലാകാത്ത ഒരാൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പൊതുസമൂഹത്തിൽ പറയരുത്. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതോ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും ഉള്ളവർക്കെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളെ പറയാവൂ. ഇല്ലാത്തതൊരിക്കലും പറയരുത്. ഉള്ളത് പറയുമ്പോൾ തന്നെ അതിൻ്റെ ആ സാഹചര്യം, അതിൻ്റെ കോണ്ടസ്റ്റ് മനസ്സിലാകുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ മാത്രമാണ് പറയേണ്ടത്. ഈ പറയുന്ന വിഷയത്തിലുള്ള ഈ സൂക്ഷ്മതക്കുറവായിരിക്കാം ഇത്തരം ആളുകൾ ആക്ഷേപിക്കപ്പെട്ടതിൻ്റെ കാരണം എന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ നമുക്ക് ഒരുപാട് ആളുകൾ, നമുക്കിപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ 2-3 വ്യക്തിത്വങ്ങളും കേട്ടറിവ് കൊണ്ട് അകലങ്ങളിലാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും കണ്ടവർ അനുഭവിച്ച കുറേ വിശേഷങ്ങൾ നേരിട്ടും അല്ലാതെയും ഒക്കെ നമ്മൾ വായിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ മമ്പുറം തങ്ങളെക്കുറിച്ച് നമ്മൾ ആ തലമുറയിൽ നിന്ന് കൈമാറി കിട്ടിയ ഒരേ അറിവ് നേരിട്ടൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മമ്പുറം തങ്ങളുടെ ജീവിത രീതിയിലേക്ക് അല്ലെങ്കിൽ അത് ആ ബഹുമാനപ്പെട്ടവരുടെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ എങ്ങനെ?
ഔലിയാക്കൾ നാല് തരത്തിലുണ്ടെന്നാണ്. ഒന്ന്, ഞാനൊരു വലിയാണെന്ന് എനിക്കും അറിയാം, മറ്റുള്ളവർക്കും അറിയാം. രണ്ടാമത്തത്, ഞാനൊരു വലിയാണെന്ന് എനിക്കറിയാം, മറ്റാർക്കും അറിയില്ല, അറിയരുതെന്ന് ആഗ്രഹമുണ്ട്. മൂന്നാമത്തത്, അയാൾ ഒരു വലിയാണെന്ന് മറ്റുള്ളവർക്കറിയാം, പക്ഷെ അയാൾക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. മൂന്നാമത്തത്. നാലാമത്തെ ഒന്നുണ്ട്, അയാൾക്ക് വിലായത്തുണ്ടെന്ന് അയാൾക്കും അറിയില്ല, മറ്റൊരാൾക്കും അറിയില്ല. നാലാമത്തിൻ്റെ ഉദാഹരണമാണ് 40 മുഅ്മിനീങ്ങൾ ചേർന്നാൽ ഒരാൾ ദുആക്ക് ഇജാബത്തുള്ള ആളുണ്ടായിരിക്കുമെന്ന് ഹദീസിൽ പറഞ്ഞത്. ഒരു പക്ഷേ അയാൾക്കും അറിയില്ല, മറ്റുള്ളവർക്കും അറിഞ്ഞുകൊള്ളണം എന്നില്ല. ചിലത് മറ്റുള്ളവർക്കറിയാം അയാൾ ഒരു കാര്യപ്പെട്ട ആളാണ് എന്ന്, പക്ഷെ അയാൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അത് ഹദീസിലുണ്ട്, റുബ്ബ അശഅസ അഗ്ബറ മദ്ഫൂം ബിൽ അബ്വാബി ലൗ അഖ്സമ അലല്ലാഹി ലഅബറ.
മുടി ജടകുത്തിയ എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ പേരിൽ അവർ സത്യം ചെയ്തൊരു കാര്യം പറഞ്ഞാൽ അത് അപ്രകാരം പുലരും. അവർക്ക് അവരെക്കുറിച്ചൊരു ധാരണയും കിട്ടിയിട്ടില്ല, പക്ഷെ ആളുകൾക്കറിയാം അയാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞ മാതിരി ഉണ്ടാവും എന്നത്. വിശദീകരിക്കേണ്ട ഭാഗമാണ്. പിന്നെ മൂന്നാമത് ഞാൻ പറഞ്ഞത് സ്വന്തം അവനാനറിയാം, മറ്റുള്ളവർക്കറിയില്ല എന്നതാണ്. ഇത്തരം ഔലിയാക്കളെയാണ് സായിരിങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ധാരാളം ആളുകളെ നമ്മൾ പരിചയപ്പെടുമ്പോൾ അവരൊരു വലിയാണെന്ന് മറ്റുള്ളവർ അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നവരായിട്ട് കാണാം. ഈ കാലഘട്ടത്തിൽ തന്നെ ജീവിച്ചു പോയ ഒരുപാട് ആളുകളെ ആ നിലക്ക്. നാലാമത്തതാണ് വലിയാണ് എന്ന് അവർക്കും അറിയാം മറ്റുള്ളവർക്കും അറിയാം. അതിൻ്റെ ഉദാഹരണമാണ് മമ്പുറം ബാഅലവി സയ്യിദ് അലവി തങ്ങൾ. മമ്പുറം സയ്യിദ് അലവി തങ്ങൾ മഹാനവർക്കും അറിയാമായിരുന്നു, മറ്റുള്ളവർക്കും അറിയാമായിരുന്നു. ഒരേ കാലത്ത് ഭൗതികമായും ആത്മീയമായും നമ്മുടെ നാട്ടുകാർക്ക് ദിശാബോധം നൽകിയിട്ടുള്ള വലിയൊരു മഹാനാണ് അദ്ദേഹം. പൊതുവെ മമ്പുറത്ത് തങ്ങിയാണ് അദ്ദേഹം ജീവിച്ചതെങ്കിലും ആവശ്യാനുസരണം പല ഭാഗങ്ങളിലേക്കും സഞ്ചരിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും മമ്പുറന്തങ്ങൾ നാട്ടിയ കൊടി കാണാൻ പറ്റും. അതായത് അന്നത്തെ ഒരു രീതി എങ്ങനെയാ വെച്ചാൽ, ഒരു നാട്ടിൽ എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ നാട്ടിൽ ചെന്ന് ഉയരമുള്ള സ്ഥലത്ത് മമ്പുറം തങ്ങൾ ഒരു കൊടി സ്ഥാപിക്കും. അങ്ങനെ കൊല്ലത്തിലൊരിക്കൽ ആ കൊടിയുടെ താഴ്ഭാഗത്ത് എല്ലാവരും ഒരുമിച്ച് കൂടി കുറച്ച് ദിക്കറുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലി ഭക്ഷണം ഉണ്ടാക്കി സാധുക്കൾക്ക് കൊടുത്ത് ദുആ ചെയ്ത് ആ പ്രശ്നം പരിഹരിച്ച് പോരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു നാട്ടിലൊരു പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ ആ ദിവസം മടങ്ങി വരുമ്പോൾ അന്നോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലോ ആയിട്ട് മമ്പുറം തങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ഈ കൊടി അവിടുന്ന് എടുത്തിട്ട് സ്വലാത്ത് ചൊല്ലി നാട്ടിൽ കൂടെ മൊത്തം ഒന്നിങ്ങനെ നടക്കും, ഒരു ഓർമ്മപ്പെടുത്തൽ. എന്നിട്ട് അവിടെ തന്നെ വന്ന് വീണ്ടും കൊടി നാട്ടിയിട്ട് ദുആ ചെയ്ത് ഭക്ഷണം വിതരണം ചെയ്ത് വരും. ഇങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ ധാരാളം ഭാഗങ്ങളിൽ ആ കാലഘട്ടത്തിൽ മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല റളിയല്ലാഹുവിന് കൊടി സ്ഥാപിക്കുകയും ആളുകളുടെ ദീനീ ബോധത്തെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
മമ്പുറം തങ്ങളുടെ ജീവിത ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടും ഭരണ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നത് രീതിയിലുള്ള ചില ആളുകളുടെ പ്രവർത്തനങ്ങളും കേൾക്കുന്നുണ്ട്. ശരിക്കും അതിൻ്റെ വസ്തുതകൾ എന്താ?
ചരിത്രത്തെ ആർക്ക് വേണമെങ്കിലും ശരിയായും വളച്ചൊടിച്ചും പറയാൻ വേണ്ടി കഴിയും. ആ ഡേറ്റൊക്കെ ഒന്ന് മാറ്റി അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അങ്ങനെ ആർക്ക് വേണമെങ്കിലും ഏത് ചരിത്രത്തെയും വളച്ചൊടിക്കാൻ കഴിയും. മമ്പുറം തങ്ങളുടെ ആധികാരിക ചരിത്രഗ്രന്ഥം, മഹാനവർകളുടെ ജീവിതത്തെ ശരിയായ രൂപത്തിൽ വരച്ച് കാണിക്കുന്ന ചരിത്രഗ്രന്ഥം ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കീഴിലായി മമ്പുറം മക്കാമിൽ വിതരണം ചെയ്യുന്ന തരത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ആ പുസ്തകം ഒന്ന് വാങ്ങി വായിക്കണം എന്നാണ്. ഡോക്ടർ മോയിൻ ഹുദയും മലയമ്മയാണ് ആ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. മമ്പുറം തങ്ങളുടെ രാഷ്ട്രീയപരമായതും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മഹാനവർകളുടെ പരിശ്രമങ്ങളും എല്ലാം തെളിവുകൾ സഹിതം അതിൽ വരച്ച് കാണിച്ചിട്ടുണ്ട്. വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഉദ്ധരണികൾ അതേപോലെ കൊടുക്കുകയും മലബാർ മാനുവലിലെ പേജ് നമ്പറൊക്കെ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതൊരു വിഷയവും രേഖകൾ വെച്ച് സംസാരിക്കുക എന്നുള്ളതാണ് ശരിയായ രീതി. പിന്നെ ചരിത്രം വളച്ചൊടിക്കണമെന്ന് വാശിയുള്ളവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും. അത് ഏത് ചരിത്രവും അങ്ങനെ.
ഇപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ വെളിയങ്കോട് ഉമർക്കാവ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഒരു നമുക്കൊരു വെളുത്തരിപ്പ്, ഒരു അങ്ങനെ ഒരു സംഭവം, അത്ര ഒരു ധീരനായ ഒരു ദേശാഭിമാനി. രാജ്യത്തിൻ്റെ തെറ്റായ നയങ്ങൾ ഭരണാധികാരികൾ ചെയ്താലും അവർക്കെതിരെ ശക്തമായ തൻ്റെ നിലപാട് അറിയിക്കുന്ന ഒരു വ്യക്തി. അവിടെ ആത്മീയതയും രാഷ്ട്രീയവും, നേരത്തെ പറഞ്ഞ രാഷ്ട്രീയവും ആത്മീയതയും എല്ലാം കൂടിക്കലർന്നൊരു വ്യക്തിത്വമാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്ന്
ഉമർ ഖാദി റളിയല്ലാഹുവിനെ മനസ്സിലാക്കണമെങ്കിൽ മലപ്പുറം ജില്ലയുടെ തൃശ്ശൂർ ജില്ലയോട് അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് വെളിയങ്കോട്. മഹാനവർകളുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം തന്നെ ഒന്ന് സന്ദർശിച്ചാൽ മതി. ഉമർ ഖാദി റളിയല്ലാഹുവിൻ്റെ ഖബറിനോട് ചേർന്ന് സൈനുദ്ദീൻ മരക്കാർ എന്നു പേരായ ഒരാളുടെ ഖബറുണ്ട്. അതിങ്ങനെ കമ്പി വേലി കെട്ടി അടയാളപ്പെടുത്തിയിട്ട് അതിൽ മണലിട്ട് വെച്ച ഒരു ഖബറാണ്. ആ ഖബറിനൊരു ചരിത്രമുണ്ട്. ഉമർ ഖാദി റളിയല്ലാഹുവിനെ അറസ്റ്റ് ചെയ്ത് നികുതി നിഷേധ പ്രസ്ഥാനം നടത്തിയിരുന്നു അവർ ഖിലാഫത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ. ഈ നികുതി നിഷേധ പ്രസ്ഥാനം നടത്തിയത് കാരണം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് സൈനുദ്ദീൻ മരക്കാറിൻ്റെ ഖബറിൻ്റെ അടുത്തിയപ്പോൾ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. പാരമ്പര്യമായിട്ട് പൂർവികന്മാരായ ആളുകളൊക്കെ 40 വയസ്സ് കഴിഞ്ഞാൽ വടി കയ്യിൽ പിടിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു വടിയുണ്ടായിരുന്നു. ആ വടി കൊണ്ട് ഖബറും ഒന്നിങ്ങനെ കൊട്ടിയിട്ട്, നിങ്ങളൊക്കെ ഇപ്പോൾ സുഖമായിട്ട് കിടക്കുകയാണ്, ഞാൻ അപ്പോൾ ഇത് ചോദ്യം ചെയ്യലിനും മറ്റും പോവുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഖബർ പൊട്ടിയതാണ്. ആ അടയാളം ഇന്നും അതേമാതിരി നിലനിർത്തിയിട്ട് മണ്ണിലിട്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഇല്ലാത്ത കഥയോ അല്ലെങ്കിൽ തെളിവില്ലാത്ത കാര്യമോ പറയുന്നതിനേക്കാൾ ഉമർ ഖാദി റളിയല്ലാഹുവിന് കാണിച്ചു തന്ന തെളിവ് ഇന്നും നിലനിൽക്കുന്നു എന്നത് വെളിയങ്കോട് അദ്ദേഹത്തിൻ്റെ ഖബർ സന്ദർശിച്ചാൽ തന്നെ മനസ്സിലാവും. അത്രയും വലിയ ഒരു മഹാനായിരുന്നു, ആഷിഖായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെയധികം അമിതമായ താല്പര്യം വെച്ച് പുലർത്തിയ ഒരു മഹാനായ മനുഷ്യൻ കൂടിയായിരുന്നു ഉമർ ഖാദി റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ട ഒരു കവിത രചിച്ച് മദീനയിൽ
മദീനയിൽ നിന്ന് റൗദ ഷെരീഫിൻ്റെ അടുത്ത് ചെന്ന് ചൊല്ലിയതും അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദയുടെ വാതിൽ തുറന്നു കൊടുത്തതുമൊക്കെ താരീഖിൽ കാണാം.
നമ്മളെ സമയം അവസാനിക്കുകയാണെങ്കിലും ബീരാൻ ഔലിയ എന്നൊക്കെ നമ്മൾ പറഞ്ഞ ആളുകളൊക്കെ വളരെ എല്ലാവർക്കും തന്നെ സുപരിചിതരാണ്. പക്ഷേ ബീരാൻ ഔലിയ എന്ന പേരിലൊക്കെ വലിയ മഹത്തരമുള്ള ഒരാളെക്കുറിച്ച്, ഒരു ഷെയ്ഖിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
പൂർവികന്മാരിങ്ങനെ കുറേ ആളുകളെക്കുറിച്ച് പറയാറുണ്ട്. ബീരാനോലി പാപ്പ എന്ന് പറയുന്ന ആൾ അമ്പംകുന്നിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളാണ്. സഞ്ചാരിയായിരുന്നു. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സന്ദേശങ്ങളുള്ളത്, ഒന്ന്, സംസാരം കുറഞ്ഞ ആളായിരുന്നു. രണ്ടാമത്തേത്, എല്ലായിടത്തുനിന്നും ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ വീട്, വീട്ടുകാർ എന്നിവരെക്കുറിച്ച് നന്നായി നിരീക്ഷണം നടത്തി 100% ഹലാലും തയ്യവുമാണ് എന്നുറപ്പുള്ള ഭക്ഷണം മാത്രമാണ് കഴിക്കാറുണ്ടായിരുന്നത്. നമ്മളൊരാളെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതം നമുക്ക് സന്ദേശമാവണം. സംസാരം വളരെ കുറഞ്ഞ ആൾ ഹലാലും തെയ്യവുമാണെന്ന് ഉറപ്പുവരുത്തി മാത്രം ഭക്ഷണം കഴിച്ചിരുന്ന ആൾ. കണ്ണിയത്ത് ഉസ്താദിനെ ആരെങ്കിലും പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി ചെന്നാൽ ഉസ്താദ് ചോദിക്കും, ഉത്തരം ഞാനവിടെ വന്നാൽ ഭക്ഷണം കഴിക്കേണ്ടി വരുമോ എന്ന് ചോദിക്കും. ആ ഭക്ഷണം കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ ആരോടെയാണ് ഭക്ഷണം, ആ ആളെ പേര് പറയണം, എന്താണ് അയാൾക്ക് ജോലി, ആ ജോലി ചെയ്ത് എനിക്ക് ഭക്ഷണം തരാനുള്ള വരുമാനം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ അവിടെ പോയി ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇത് വീരാൻ വലിയ പാപ്പ സൂക്ഷിച്ചിരുന്നതാണ്. നമ്മുടെ ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് അറിയപ്പെട്ട പാപ്പന്മാരും അവരുടെ കഥകളൊക്കെ ഉണ്ട്. നമ്മുടെ ഇരിങ്ങാവൂരിൽ പൂതിപ്പാപ്പ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ അദ്ദേഹത്തെയൊക്കെ പൂതിപ്പാപ്പ എന്ന് വിളിക്കും. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ മൂപ്പരിങ്ങനെ നടക്കുമ്പോൾ പെണ്ണെട്ടാം പൂതി കായില്ലാത്ത കേട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ കുട്ടികളെ കൂടി മൂപ്പർക്ക് പൂതിപ്പാപ്പ എന്ന് പേരിട്ടു. സംഗതി അദ്ദേഹം എന്താണ് പറയണത് എന്ന് മനസ്സിലാകാത്തതാണ് പ്രശ്നം. അദ്ദേഹം പെണ്ണെട്ടാം പൂതി എന്ന് പറഞ്ഞത് സ്വർഗത്തിൽ നിന്ന് ഹൂറിലിങ്ങളെ കല്യാണം കഴിക്കാൻ പൂതി, അതിന് കായില്ലാത്ത കേട് എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് പൈസയൊന്നും പോരല്ലോ, നല്ലോണം അമലുസ്വാലിഹാത്ത് വേണം, അതില്ല, അതാണ് ഇപ്പം എൻ്റെ കേട് എന്നാണ് മൂപ്പരി പറഞ്ഞത്. അത് മനസ്സിലായില്ല എന്നുള്ളതാണ്. ഇങ്ങനെ പറയുന്നത് മനസ്സിലാകാത്തത് കൊണ്ട് പരിഹസിക്കപ്പെട്ട ഒരുപാട് ആളുകളും കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അവരൊക്കെ വിശദമായി പഠിക്കുകയും അവരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൻ്റെ സന്ദേശമാക്കി മാറ്റുകയും ആണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു.
ഏതായാലും സാഹചര്യത്തിൻ്റെ സന്ദർഭത്തിനനുസരിച്ചിട്ട് മഹത്തുക്കളായ ഒരുപാട് ആളുകൾക്കുറിച്ച്, ശേഖന്മാരെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. അവരുടെ എല്ലാം മഹത്വം, അവരുടെ എല്ലാം ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ, പാരത്രിക ലോകത്തേക്ക് ഇതെല്ലാം ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.